നമസ്കാരം, കൃഷ്ണാര്യ മിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യകാരുണ്യം കൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളുടെ മുമ്പിലെ വീഡിയോ ആയിട്ട് വരാൻ സാധിച്ചു. ഗുരുവായൂരപ്പന് അനന്തകോടി നമസ്കാരം പറയുന്നു. ഒപ്പം കൃഷ്ണപാദ മനുഷ്യം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണപാദ മനുഷ്യം ഹൃദി ഭാവയാമി. ഇന്നും കുറച്ച് ചോദ്യങ്ങളും ഒരു കുട്ടി കഥകളും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് മുൻപായിട്ട് ഇന്നലെ ഞാൻ ചോദിച്ച ചോദ്യം ഗോവിന്ദ പട്ടാഭിഷേകം, ഭഗവാനെ ഗോവിന്ദൻ എന്ന നാമം നൽകി ഗോവിന്ദനായിട്ട് അഭിഷേകം ചെയ്തത് ആരാണ് എന്നായിരുന്നു കേട്ടോ. കാമധേനു, സുരഭി എന്നറിയപ്പെടുന്ന കാമധേനു എന്ന ആ പശുവാണ് ഗുരുവായൂരപ്പനെ നമ്മളെ ഗോവിന്ദനാക്കിയത്, ഗോക്കളുടെ ഇന്ദ്രനായിട്ട് വാഴിച്ചത് എന്നുള്ളതാണ് അതിൻ്റെ ആൻസർ. നമ്മൾ ഈ കഥ അനുസ്മരിക്കാറുള്ളത് ഗോവർദ്ധനോദ്ധാരണം പോലെയുള്ള കഥകൾ പറയുന്ന സമയത്താണ്. ഇന്ദ്രദേവൻ ആ ഒരു തൻ്റെ തെറ്റ് മനസ്സിലാക്കി ഗുരുവായൂരപ്പനോട് മാപ്പ് പറയാനായിട്ട് വരുന്ന സമയത്ത് ബ്രഹ്മദേവൻ ആ ഇന്ദ്രന്റെ കൂടെ കാമധേനുവിനെ കൂടി പറഞ്ഞയച്ചു. ഒന്ന് എന്താ പറയുക, ഒരു സപ്പോർട്ടിന് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ പറഞ്ഞയച്ചതാണ്. അപ്പൊ ഇവിടെ വന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ഓർത്തപ്പോ സുരഭിക്ക്, കാമധേനുവിന് തോന്നിയത്രേ ഗോക്കളുടെയൊക്കെ ഈശ്വരനാവാൻ ഇതിലും വലിയ ഒരു ആള് ഇല്ല എന്ന്. കാരണം ഏഴ് ദിവസം അതികഠിനമായ മഴയും വെയിലും ഒക്കെ, അല്ല മഴ, ഘോരമായ മഴയുണ്ടായ സമയത്ത് ഗോവർദ്ധനം ഉയർത്തി നിന്നുകൊണ്ട് വൃന്ദാവനത്തിലെ എല്ലാ വ്രജവാസികളെ മാത്രമല്ല ഓരോ ഓരോ ഗോക്കളെയും സംരക്ഷിച്ച ഭഗവാൻ തന്നെയാണ് ഇനി ഗോവിന്ദനാവേണ്ടത് എന്ന് കരുതിയിട്ട് കാമധേനു തൻ്റെ പാലുകൊണ്ട് ഗോവിന്ദനായി അഭിഷേകം ചെയ്തു എന്നും ആ സമയത്ത് ഇന്ദ്രദേവന്റെ ആജ്ഞപ്രകാരം ആകാശഗംഗയിൽ നിന്ന് ഐരാവതം തീർത്ഥം കൊണ്ടുവന്ന് അതുകൊണ്ടും അഭിഷേകം ചെയ്തു എന്നൊക്കെയാണ്. ആ ഗംഗാജലം കൊണ്ടും കൂടെ ആകാശഗംഗയിലെ ജലം കൊണ്ടുകൂടി അഭിഷേകം ചെയ്തു എന്നുള്ള കഥയൊക്കെ ഞാൻ അനുസ്മരിക്കാറുണ്ട്. പോകെ പോകെ ഈ ചാനലിലും വീണ്ടും ഞാനതൊക്കെ റിപ്പീറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ഒക്കെ ഞാൻ മുമ്പത്തെ ചാനലിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഓരോ കഥകളായിട്ട് വീണ്ടും നമുക്ക് അനുസ്മരിക്കാനുള്ള ഒരു നിയോഗം ശ്രീ ഗുരുവായൂരപ്പൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി അടുത്ത ഇന്നത്തെ ആ ഒരു ചോദ്യങ്ങളും വിശേഷങ്ങളും ഒക്കെ എന്ന് എനിക്ക് കുറേ കഥകളൊക്കെ പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ സമയം പോലെ കുഞ്ഞു കുഞ്ഞു കഥകളൊക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് ആദ്യത്തെ ചോദ്യം, ദർശന സമയം കൂട്ടിയപ്പോൾ സീനിയർ സിറ്റിസൺ ടൈമിൽ ചേഞ്ച് ഉണ്ടോ എന്നാണ് ഗ്രാൻഡ്മാസ് നെസ്റ്റ്, അതായത് പ്രഭ എന്ന ഭക്ത ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ പറയട്ടെ, ദർശന സമയം കൂട്ടി എന്ന് എല്ലാ നവമാധ്യമങ്ങളിലും വന്നു, ഞാനടക്കം എല്ലാവരും നിങ്ങളിലേക്ക് എത്തിച്ചുവെങ്കിലും ഇന്നും അത് പ്രാക്ടിക്കലായിട്ടില്ല എന്നുള്ളതാണ് സത്യം. തുലാമാസം ഒന്നാം തീയതി മുതൽ ദർശന സമയം കൂട്ടുന്നു. മൂന്ന് മണിക്ക് തുറക്ക അടയ്ക്കുള്ളൂ ഉച്ചപൂജ കഴിഞ്ഞാലെന്നും നാല് മണിക്ക് നട തുറക്കുന്നു എന്നുള്ള ഒരു സമ്പ്രദായം പറഞ്ഞുവെങ്കിലും നമ്മുടെ ഗുരുവായൂരപ്പൻ അത് ഇപ്പോഴും അങ്ങോട്ട് അംഗീകരിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോഴും അത് പ്രാക്ടിക്കലായിട്ടില്ല. എല്ലാ മാധ്യമങ്ങളിലും വന്നിട്ടുണ്ടായിരുന്നു, പേപ്പറിൽ വന്നിട്ടുണ്ടായിരുന്നു, യൂട്യൂബിൽ ഞാനും മറ്റുള്ള എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും ഇപ്പോഴും അത് പ്രാക്ടിക്കലായിട്ടില്ല. എന്തുകൊണ്ട് എന്നുള്ളത് അറിയില്ല. ഗുരുവായൂരപ്പൻ തീരുമാനമെടുത്താൽ മാത്രമേ ഇതൊക്കെ നടക്കുള്ളൂ അല്ലേ. അപ്പോൾ ഭഗവാനെ മറ്റൊന്നാണ് തീരുമാനം എന്ന് വേണം ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത് ആ ചോദ്യത്തിനെ പ്രസക്തി ഇല്ലാതാവുകയാണ്. ദർശന സമയം എല്ലാം പഴയ പോലെ തന്നെയാണ് ഇപ്പോഴും കേട്ടോ. അടുത്തതായിട്ട് സൗമ്യ രതീഷ് എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ശ്രീവത്സം കൗസ്തുഭം ഇത് എന്താണ് എന്ന് പറഞ്ഞു തരാമോ എന്നാണ്. ശ്രീവത്സം ശ്രീ ഗുരുവായൂരപ്പൻ്റെ മാറത്തുള്ള മറുകിനെയാണ് ശ്രീ ശ്രീവത്സം എന്നറിയപ്പെടുന്നത്. ഭൃഗുപാദ ചിഹ്നമാണ് അത്. അതിൻ്റെ കഥയൊക്കെ ഉണ്ട്, വിശദമായിട്ട് പറയാം കേട്ടോ. ശ്രീവത്സം ഉണ്ടായത് എങ്ങനെ എന്ന കഥയൊക്കെ ആചാര്യൻ വളരെ രസകരമായിട്ട് അനുസ്മരിക്കാറുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കാൻ ഗുരുവായൂരപ്പൻ തന്നെ എനിക്കൊരു അനുവാദം തരട്ടെ. കൗസ്തുഭം എന്നാൽ ഭഗവാന്റെ ആ ഒരു രത്നമാണ്, ഭഗവാൻ അണി അണിയാറുള്ള രത്നമാണ്. പാഞ്ചജന്യം എന്നുള്ളത് ഗുരുവായൂരപ്പൻ്റെ ശംഖിനെയാണ് പാഞ്ചജന്യം എന്ന് പറയുന്നത്. ശ്രീ പത്മം എന്ന് പറയുന്നത് ഭഗവാന്റെ കയ്യിലുള്ള താമരപ്പൂവിനെയാണ്. ശ്രീ ചക്രം എന്ന് പറയുന്നത് സുദർശന ചക്രത്തിനെയാണ്. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ മറ്റൊരു ഭക്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശ്രീവത്സവും കൗസ്തുഭവും ദേവസ്വത്തിൻ്റെ കീഴിലുള്ള ലോഡ്ജിങ് സംവിധാനത്തിൻ്റെ പേരല്ലേ എന്ന്. ആ പേര് വരാനുള്ള കാരണം ഇതൊക്കെ ഗുരുവായൂരപ്പനുമായിട്ട് റിലേറ്റഡ് ആണ് എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. ശ്രീവത്സം എന്നത് ഭഗവാന്റെ മാറിലെ മറുകാണെങ്കിൽ കൗസ്തുഭം എന്നത് ഭഗവാന്റെ മാറിലണിയുന്ന രത്നമാണ്. അതേപോലെ തന്നെ പാഞ്ചജന്യം എന്നത് ഭഗവാന്റെ കയ്യിലെ ശംഖാണ്. അതേപോലെ തന്നെ ശ്രീചക്രം എന്ന് പറയുന്നത് ഭഗവാന്റെ കയ്യിലെ സുദർശന ചക്രമാണ്. അങ്ങനെ പത്മം എന്ന് പറയുന്നത് ഭഗവാൻ എഴുന്നള്ളി പിടിക്കുന്ന ആ ഒരു താമരയാണ്. അപ്പോൾ ഇതെല്ലാം ഭഗവാനുമായിട്ട് റിലേറ്റഡ് ആയതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പേരുകൾ നൽകിയിരിക്കുന്നത് കേട്ടോ. അടുത്തതായിട്ട് എന്നാണ് യാത്ര പോകുന്നത് എന്നൊന്ന് പറയാമോ? ഞാൻ മെസ്സേജ് അയച്ചിരുന്നു, നോക്കിയില്ല. ജനുവരിയിൽ പോകുമെന്ന് പറഞ്ഞല്ലോ. ജനുവരി അഞ്ചാം തീയതി ആവാനാണ് സാധ്യത. ഇനി അറിഞ്ഞിട്ടില്ലാത്ത ആളുകൾ, ലൈവിലേക്ക് കയറാത്ത ആളുകളാണെങ്കിൽ അവരോട് പറയുന്നു, ഒരു വൃന്ദാവന യാത്ര വർഷങ്ങളായിട്ടുള്ള എൻ്റെ മോഹമാണ് കേട്ടോ. ഒരു വൃന്ദാവന യാത്ര ഇതുവരെ ഞാൻ പോയിട്ടില്ല. ആ വൃന്ദാവനത്തിലേക്ക് അനേകം കഥകളെല്ലാം കേട്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ, മനസ്സിലൊരു വൃന്ദാവനം ഉണ്ട് എന്നുള്ളതല്ലാതെ വൃന്ദാവനത്തിലേക്ക് ഫിസിക്കലി ഇതുവരെ എനിക്ക് പോകാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ എനിക്കൊരു വൃന്ദാവന യാത്ര നടത്തണമെന്ന് വലിയ മോഹമുണ്ടെന്ന് ഒരിക്കൽ ഞാൻ ലൈവിൽ പറഞ്ഞപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി പോയാലോ എന്ന് ലൈവിലെ എല്ലാവരും കൂടെ ചോദിച്ചു. അപ്പോൾ അത് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് എനിക്ക് ഇതുവരെ അറിയാത്തൊരു കാര്യമാണ്, എന്നാലും എനിക്ക് വിശ്വാസമുള്ള കുറച്ച് പേരെ ഞാൻ ആ ഒരു ചുമതല ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞത് ഡേറ്റ് വരുന്നത് ജനുവരി അഞ്ചാം തീയതിയാണ് എന്നാണ്. വില്ലിംഗ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ, നമുക്ക് ഒരുമിച്ച് പോവാൻ സാധ്യമാവട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ നമ്മളെ ഓരോരുത്തരെയും അതിനനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തത് പ്രീത സി എസ് എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് അവിടെ എത്തിയാൽ ക്യൂവിൽ നിന്ന് തൊഴു തൊഴാൻ പറ്റുമോ അതോ വൈകിട്ടേ പറ്റുള്ളൂ എന്ന്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് നിന്നാൽ വൈകുന്നേരം തൊഴാൻ പറ്റും എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. കാരണം ഇവിടെ ക്യൂ സംവിധാനം ഒരു മണിക്ക് മുൻപായിട്ട് ഉച്ചവരെയുള്ള ക്യൂ സംവിധാനം ക്ലോസ് ചെയ്യും. ക്യൂ ക്ലോസ്ഡ് എന്ന് പറഞ്ഞിട്ട് സെക്യൂരിറ്റി ഒരു ബോർഡ് പിടിച്ച് നടക്കുന്നുണ്ടാവും കൂടെ. അതിന് പുറകിലും നമുക്ക് വരിയിൽ നിൽക്കുന്ന ആൾക്കാരെ കാണാം. കാരണം ക്യൂ ക്ലോസ്ഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്ന് ഗുരുവായൂരപ്പനെ കണ്ട് പിന്നെ തൊഴുന്ന ആളുകളുടെ അവിടം വരെയുള്ള ആളുകളെ ഉച്ചപൂജയ്ക്ക് തൊഴിയിക്കുള്ളൂ. അത് കഴിഞ്ഞ് വരുന്ന ആളുകളെയെല്ലാം വൈകുന്നേരം നട തുറക്കുന്ന സമയത്താണ് തൊഴിയിക്കുക. അപ്പോഴും ആൾക്കാർ അവിടെ ക്യൂ നിൽക്കുന്നുണ്ടാവും കേട്ടോ. ക്യൂവിൽ ഒരു കുറവ് കുറവും ഉണ്ടാവില്ല. ക്യൂ ക്ലോസ്ഡ് എന്ന് പറഞ്ഞാലും അതിൻ്റെ പുറകിലും ആളുകൾ നിൽക്കുന്നുണ്ടാവും വൈകുന്നേരം നട തുറക്കുമ്പോൾ തൊഴാനായിട്ട്. അപ്പോൾ അത്രേ പറയാൻ പറ്റുള്ളൂ. ഒരു മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് തന്നെ തൊഴാൻ പറ്റുന്നുള്ളതിന് ഉറപ്പില്ല. അല്ലെങ്കിൽ പിന്നെ നെയ്വിളക്ക് ഷീട്ടാക്കേണ്ടി വരും കേട്ടോ. അത് അടുത്തതായിട്ട് രഞ്ജിത രവീന്ദ്രൻ എന്ന ഭക്ത, ഈ ചോദ്യം ഞാൻ വിശദമായിട്ട് തന്നെ പറയേണ്ട ഒരു ചോദ്യമാണ്. ഞാൻ എന്തായാലും എടുക്കാം കേട്ടോ, രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ മറുപടി പറയാം. ഞാനിപ്പോൾ പേര് പറഞ്ഞത് എന്താ വെച്ചാൽ ഞാൻ പ്രീ ഷൂട്ട് ചെയ്ത് വെക്കണ കാരണം നിങ്ങളെല്ലാവരും വിചാരിക്കുന്നത് നിങ്ങളുടെ ചോദ്യം ഞാൻ കാണുന്നില്ല എന്നാ. കണ്ടിട്ടുണ്ട്, ഞാൻ രണ്ട രണ്ട് ദിവസത്തിനുള്ളിൽ മറുപടിയും കൊണ്ടുവരാം കേട്ടോ. അടുത്തതായിട്ട് ഉഷാകുമാരി എന്ന ഭക്ത, സവിത, പീരീഡ്സ് ഉള്ള കുട്ടികൾ വീട്ടിലുള്ളപ്പോൾ വീട്ടിൽ നിന്നും അമ്പലത്തിലേക്ക് പോകാൻ പറ്റുമോ എന്നാണ് ചോദ്യം. തീർച്ചയായിട്ടും പറ്റും കേട്ടോ. അവരെ ഡയറക്റ്റ് ടച്ച് ചെയ്യാതെ അമ്പലത്തിൽ പോകാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു രീതി, ഇപ്പോഴത്തെ ഒരു സംസ്കാരവും വെച്ചിട്ട് പീരീഡ്സ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു അശുദ്ധിയല്ല എന്നും നമ്മുടെ പൂജാമുറിയിൽ കയറി വിളക്ക് കൊളുത്താനുള്ള അവകാശം വരെ പീരീഡ്സ് ആയിട്ടുള്ള സ്ത്രീകൾക്കുണ്ട് എന്നും വാദിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. നോക്കൂ, ഇതൊക്കെ ഉണ്ടല്ലോ നമ്മളെങ്ങനെയാ ശീലിക്കണേ വെച്ചാൽ അതിനനുസരിച്ച് വരുന്നേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. എൻ്റെ ഒരു ശീലം, ഞാൻ ചെയ്യുന്ന സമ്പ്രദായങ്ങൾ ഇതൊക്കെ പഴയതായിരിക്കും, പഴഞ്ചൻ എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ കളിയാക്കാം, അതിലെനിക്കൊരു വിരോധമില്ല. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളോട് വന്ന് പറയാറുള്ളത്. അപ്പോൾ പീരീഡ്സ് ആയിരിക്കുന്ന സ്ത്രീകളാണെങ്കിൽ ഇവിടെ എൻ്റെ ഗൃഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ മാറിയിരിക്കുക. ഇവിടെ എല്ലാവരും എല്ലാ ദിവസവും അമ്പലത്തിൽ പോയി തൊഴുതു വരുന്നവരാണ് എന്നുള്ളത് കൊണ്ട് ആരെയും ടച്ച് ചെയ്യാതെ മാറി നിൽക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങൾ പാലിച്ചു വരുന്ന ഒരു ശീലം. ഇതിപ്പോ എല്ലാവർക്കും പ്രാക്ടിക്കൽ ആയിക്കൊള്ളണം എന്നില്ല കേട്ടോ. പീരീഡ്സ് ആയ സ്ത്രീകൾ എന്തുകൊണ്ട് അമ്പലത്തിൽ പോവാൻ പാടില്ല എന്നുള്ള ഒരു ചോദ്യമുണ്ട് കേട്ടോ. ആ ചോദ്യം എന്താണെന്ന് വെച്ചാൽ പീരീഡ്സ് ആയ സ്ത്രീ, അത് അനേകം പേര് എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല, ഞാൻ കൂടുതലായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല കേട്ടോ. അതിനെ ഒരു അശുദ്ധിയായി കണക്കാക്കിയിട്ടോ അല്ലെങ്കിൽ ദൈവകോപം ഉണ്ടാവും എന്ന് കണക്കാക്കിയിട്ടോ ഒന്നുമല്ല.
നോക്കൂ, നമ്മളുടെ പൂർവികരെ നമ്മളിൽ എന്തെങ്കിലും ഒരു കാര്യം ഇൻസിസ്റ്റ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ചെയ്യണം എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ ശാസ്ത്രീയ വശങ്ങൾ കൂടി ഉണ്ടാവാറുണ്ട് കേട്ടോ. ഏതോ ഒരു തലമുറ ആ ശാസ്ത്രീയ വശം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിൽ ഒരു പാകപ്പിഴ വരുത്തി എന്നുള്ള കാരണം കൊണ്ടാണ് നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്തത്. കാരണം എന്താ വെച്ചാൽ ആ പാകപ്പിഴ വരുത്തി എന്നുള്ളത് കൊണ്ട് നമ്മൾ അടുത്ത തലമുറ ആ തലമുറ തൊട്ട് ഇങ്ങോട്ട് ഇതെന്തുകൊണ്ട് എന്നറിയാതെ പോയി. അതുകൊണ്ട് തന്നെ അടുത്ത ജനറേഷനിലേക്ക് പറയുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്നവർ പറയുമ്പോൾ എന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിൻ്റെ മറുപടി നമുക്ക് പറയാൻ അറിയാതെയായി. ഇതിനെല്ലാം ഒരു ശാസ്ത്രീയ വശമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതാരും ഭയങ്കരമായിട്ട് എന്താ പറയുക ചീത്ത കാര്യമായിട്ട് കണ്ടതുകൊണ്ടൊന്നും അല്ല കേട്ടോ പഴയ കാലത്തെ ആളുകൾ ഇതെല്ലാം മാറിയിരിക്കണം എന്ന് പറയാൻ കാരണം. ഇത് ഈ സമയത്ത് സ്ത്രീകൾക്ക് എല്ലാം കൊണ്ടും റെസ്റ്റ് വേണ്ട സമയമാണ്. അതുകൊണ്ട് അവർ റെസ്റ്റ് എടുത്തിരിക്കട്ടെ, അതൊരു നല്ല കാര്യമല്ലേ. ഇപ്പോഴത്തെ കുട്ടികൾ എന്താ പറയുന്നത്, അങ്ങനെയൊന്നും വേണ്ട എന്ന് പറയും. എന്നാൽ അവൾ അവർക്ക് അടുക്കളയിൽ കയറി എന്തെങ്കിലും ജോലി ചെയ്യാൻ പറഞ്ഞാലോ മൂഡ് സ്വിങ് ആണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. ഇതൊക്കെ ശരിയാണ്. ആ സമയത്ത് നമുക്ക് നല്ല ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്ന് കണക്കാക്കിക്കൊണ്ട് തന്നെയാണ് മാറിയിരിക്കൂ, അവരെ ദേവതയെ പോലെ മാറ്റിയിരുത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതല്ലാതെ ഒരിക്കലും അവരെ വീടിന് പുറത്തേക്ക് പറഞ്ഞേക്കൂ എന്നൊന്നും അല്ല കേട്ടോ. വികലമായ രീതിയിൽ പല ആളുകളും ഇതൊക്കെ ഫോളോ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ആള് അടുത്ത ജനറേഷനിലെ ആളുകൾ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങിയത്. വ്യക്തമായിട്ടും ഭംഗിയായിട്ടും ഇതൊക്കെ ആചരിക്കുന്ന ഒരു തലമുറയായിരുന്നു എങ്കിൽ നമുക്കും ഇതൊക്കെ ആചരിക്കാൻ സന്തോഷമേ ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ നമ്മളെയും കുറ്റം പറയാൻ പറ്റില്ല, നമ്മുടെ പൂർവികരെയും കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ തൊടാതെ പോയിക്കോളൂ കേട്ടോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കുളിച്ച് ശുദ്ധമായിട്ട് നമുക്ക് അമ്പലത്തിൽ പോവാവുന്നതാണ്. അടുത്തതായിട്ട് സുമിൻ എസ് നായർ എന്ന ഭക്തനാണ് ചോദിച്ചിരിക്കുന്നത്, ഉദയാസ്തമന പൂജ ഉള്ള ദിവസമാണെന്ന് എങ്ങനെ അറിയാൻ സാധിക്കും? കുചേലവൃത്തം ചൊല്ലി നമസ്കരിച്ചോളൂ എന്ന് പറഞ്ഞത് കേട്ടിരുന്നു ഒരു വീഡിയോയിൽ, തെളിച്ച് പറയാമോ, മനസ്സിലായില്ല, അതുകൊണ്ടാണ്. ആദ്യത്തെ ചോദ്യം ഉദയാസ്തമന പൂജ ഉള്ള ദിവസമാണ് എന്ന് എങ്ങനെ അറിയാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാ തിങ്കളാഴ്ചകളിലും എല്ലാ ബുധനാഴ്ചകളിലും എല്ലാ വെള്ളിയാഴ്ചകളിലും ക്ഷേത്രത്തിൽ ഉദയാസ്തമന പൂജ ഉണ്ടായിരിക്കുന്നതാണ്. ഇനി ഇതിന് വ്യത്യാസമായിട്ടുള്ളത് തിങ്കൾ ബുധൻ വെള്ളി ദിവസങ്ങൾ ഏതെങ്കിലും ഒരു ദിവസം പബ്ലിക് ഹോളിഡേ വരികയാണെങ്കിൽ അന്നത്തെ ദിവസം ഉദയാസ്തമന പൂജ ഉണ്ടായിരിക്കുന്നതല്ല. ഉദാഹരണത്തിന് ഇപ്പോൾ ഇരുപതാം തീയതി ദീപാവലി തിങ്കളാഴ്ച ദിവസമായിരുന്നു, അന്ന് ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നതല്ല. അപ്പോൾ പബ്ലിക് ഹോളിഡേ വരുന്ന അല്ലാത്ത എല്ലാ തിങ്കളാഴ്ചയും എല്ലാ ബുധനാഴ്ചയും എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ ഉദയാസ്തമന പൂജയുണ്ട്. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇത് തന്നെ മണ്ഡലകാലത്ത് മണ്ഡലം നാൽപ്പത്തൊന്ന് ദിവസവും ഉദയാസ്തമന പൂജ ഉണ്ടായിരിക്കുന്നതല്ല.
അതേമാതിരി തന്നെ ഓണം വെക്കേഷൻ പത്ത് ദിവസം ഉദയാസ്തമന പൂജ ഉണ്ടായിരിക്കുന്നതല്ല. വൈശാഖകാലം, അതായത് ഏപ്രിൽ മെയ് മാസം മുഴുവനായിട്ടും ഉദയാസ്തമന പൂജ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പൊ ഇതൊക്കെ എന്താ ഇല്ലാത്തത് എന്ന് ചോദിച്ചാൽ ഇതൊക്കെ ക്ഷേത്രത്തിൽ പൊതുവെ തിരക്ക് കൂടുന്ന സമയങ്ങളാണ്. ഈ തിരക്ക് കണക്കിലെടുത്തിട്ടാണ് നമ്മൾ ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥമാണ് അന്നത്തെ ദിവസങ്ങളിലൊന്നും തന്നെ ഉദയാസ്തമന പൂജ ഇല്ല എന്നാക്കി തീർത്തത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും അത് കണക്കാക്കിയാൽ മതി. അപ്പൊ ഉദയാസ്തമന പൂജ എന്നാ ഉള്ളതെന്ന് മനസ്സിലാവും. ഇനി അടുത്തതായിട്ട് കുചേലവൃത്തം ചൊല്ലി നമസ്കരിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എങ്ങനെയാണെന്ന് മനസ്സിലായില്ല എന്നാണ്. കുചേലവൃത്തം അനേകം ആളുകളാൽ രചിക്കപ്പെട്ടിട്ടുള്ള ഒരു കഥയാണ് കുചേലവൃത്തം എന്ന് പറയുന്നത്. അത് ഞാൻ പറഞ്ഞത് നാരായണീയത്തിലെ എൺപത്തി ഏഴാമത്തെ ദശകം കുചേലവൃത്തം കഥയാണ് ഗുരുവായൂരപ്പൻ്റെ. അതുകൊണ്ട് തന്നെ അത് ചൊല്ലി നമസ്കരിച്ചോളൂ എന്നാണ്. ഇനിയിപ്പോൾ നാരായണീയൊന്നും അറിയില്ല, അല്ലെങ്കിൽ നാരായണീയം ചൊല്ലാൻ ഇപ്പൊ പെട്ടെന്ന് പറ്റില്ല എന്നാണെങ്കിൽ രാമപുരത്ത് വാര്യരുടെ കുചേലവൃത്തം വഞ്ചിപ്പാട്ട് രൂപത്തിൽ എഴുതിയിട്ടുണ്ട്. അതൊരു പാട്ട് രൂപത്തിലാണ് കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചൊല്ലാം. ഇതല്ലെങ്കിൽ ഭാഗവതത്തിലെ കുചേലവൃത്തം ഉണ്ട്, ആ ഭാഗമാണ് ചൊല്ലാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെയും ചൊല്ലാം. ഇതൊന്നും അല്ലെങ്കിൽ കൃഷ്ണ കുചേല കഥകൾ മനസ്സിൽ അനുസ്മരിച്ചുകൊണ്ട് ഗുരുവായൂരപ്പനെ നമസ്കരിച്ചാലും മതി. ഒരു മന്ത്രത്തോടു കൂടി മാത്രം അനുസ്മരിക്കണം അങ്ങനെയൊന്നുമില്ല കേട്ടോ നമ്മുടെ ഗുരുവായൂരപ്പന്. അപ്പോൾ ആ ഒരു കഥ ആലോചിച്ചിട്ടാണെങ്കിലും നമസ്കരിച്ചോളൂ കേട്ടോ. അടുത്തതായിട്ട് സവിത, ഭഗവാനെ മനസ്സിൽ വിചാരിക്കുമ്പോൾ എപ്പോഴും കണ്ണുകൾ നിറയുന്നു, എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് പറയാമോ? പ്രസന്ന വേണുഗോപാൽ എന്ന ഭക്തയാണ് ചോദിച്ചത്. ഗുരുവായൂരപ്പനോട് ചേച്ചിക്കുള്ള അതിയായ സ്നേഹം, വാത്സല്യം, ഇഷ്ടം, ഭക്തി ഇതെല്ലാം കൂടിയിട്ടാണ് നമ്മുടെ ഉള്ളിൽ ആ കണ്ണുനീരായിട്ട് പുറത്തേക്ക് വരുന്നത് എന്നാണ് എനിക്ക് തോന്നാറുള്ളത് കേട്ടോ. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് നമ്മൾ പുഞ്ചിരിച്ച് കൊണ്ട് ചിലപ്പോൾ കണ്ണു നിറയാറുണ്ട് നമുക്ക്. അതേപോലെ തന്നെയാണ് ഗുരുവായൂരപ്പനും. ഗുരുവായൂരപ്പനെ നമുക്ക് ഏറ്റവും ഇഷ്ടമാണ്. അത് നമ്മുടെ ഈ ജന്മത്തെ ഇഷ്ടമൊന്നും അല്ല കേട്ടോ, അനേകം ജന്മങ്ങളായിട്ട് നമുക്ക് ഗുരുവായൂരപ്പനെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ നമ്മളെ ഗുരുവായൂരപ്പനെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഈ ജന്മത്തിൽ നമുക്ക് ഗുരുവായൂരപ്പനെ അറിയുന്നൊരു ജന്മമായിട്ട് മാറിയിരിക്കണേ. അതുകൊണ്ട് തന്നെ കണ്ണ് നിറയാന്ന് പറഞ്ഞാൽ അത് it's A good symbol, അങ്ങനെ വിചാരിക്കൂ കേട്ടോ. അത് ഏറ്റവും നല്ല കാര്യമാണ്. കാരണം ഭഗവാനെ കുറിച്ച് ആലോചിക്കുമ്പോഴല്ലാണ്ട് ആരെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് നമുക്ക് കണ്ണിൽ ഇത്ര ഈറനണിയാൻ പറ്റുക, അല്ലെങ്കിൽ ആർദ്രമായ മനസ്സായി മാറുക. നമ്മുടെ ഉണ്ണികൃഷ്ണനല്ലേ, ഉണ്ണികൃഷ്ണനോടുള്ള സ്നേഹമല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അതൊരിക്കലും ഒരു ഒഫൻസീവായിട്ടൊന്നും എടുക്കുകയോ ചെയ്യരുത്. അടുത്തതായിട്ട് നാരായണനാമം എഴുതുന്നത് എവിടെയാണ് സമർപ്പിക്കുക എന്നാണ് ദീപ എസ് എന്നൊരു ഭക്ത ചോദിച്ചിരിക്കുന്നത്. ഞാനെപ്പോഴും പറയാറുള്ള ഉത്തരമാണ് കേട്ടോ. കൊടിമരത്തിന്റെ ചുവടെയുള്ള ഭണ്ഡാരത്തിന്റെ മുകളിൽ നമുക്ക് സമർപ്പിക്കാം. അതല്ലെങ്കിൽ നമുക്ക് മണ്ഡപത്തിൽ ഗുരുവായൂരപ്പൻ്റെ നാമം എഴുതിയ പുസ്തകം സമർപ്പിക്കാം. ഇനി അതൊന്നുമല്ല, നിങ്ങൾ മാല കോർത്തിട്ടാണ്, നാമം എഴുതി മാല കോർത്തിട്ടാണ് കൊണ്ടുവരുന്നതെങ്കിൽ നമുക്ക് ഗുരുവായൂരമ്പലത്തിലെ തൂണുകളിലെ ഏത് ശില്പത്തിൽ വേണമെങ്കിലും നമ്മുടെ കൈകൊണ്ട് തന്നെ ചാർത്താനും സാധിക്കും, ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചാൽ. ഇതൊക്കെ എത്രയും പെട്ടെന്ന് സാധ്യമാവട്ടെ കേട്ടോ.
അടുത്തതായിട്ട് നന്ദഗോപാൽ ആർട്ട് എന്ന ഐ ഡിയിൽ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്, ഗുരുവായൂർ അമ്പലത്തിൽ വെളിച്ചെണ്ണ കൊണ്ട് വിളക്ക് കത്തിക്കുന്നത് ഏത് ദിവസമാണ്, ജഡ്ജ് വിളക്ക് ഏത് ദിവസമാണ് എന്നൊക്കെയാണ് ചോദ്യം കേട്ടോ. ആദ്യത്തെ ചോദ്യം ഗുരുവായൂർ അമ്പലത്തിലെ വെളിച്ചെണ്ണ വിളക്ക് ഏത് ദിവസമാണ്? ഗുരുവായൂർ അമ്പലത്തിൽ സാ സാധാരണ ദിവസങ്ങളിൽ എണ്ണയിലാണ് വിളക്കുകൾ കത്തിക്കുന്നത്. നാലമ്പലത്തിനകത്തിലാ അകത്താണെങ്കിൽ നെയ്യിലാണ് വിളക്കുകൾ കത്തിക്കുന്നത്. ഇനി ഇതല്ലാതെ വെളിച്ചെണ്ണ കൊണ്ട് ആ പുറത്തുള്ള വിളക്കുകളെല്ലാം കത്തിക്കുന്ന ഒരു ദിവസമുണ്ട് കേട്ടോ. അത് ഗുരുവായൂർ ഏകാദശി വിളക്കുകൾ തുടങ്ങിയാൽ സപ്തമി ദിവസത്തെ വിളക്കാണ്. സപ്തമി വിളക്കാണ് ആ ഒരു വെളിച്ചെണ്ണയിൽ കത്തിക്കുന്നത്. നെന്മിനി ഇല്ലത്ത് ഇല്ലത്തിന്റെ വകയാണ് വെളിച്ചെണ്ണ വിളക്ക് കത്തിക്കാറുള്ളത് കേട്ടോ. സപ്തമി വിളക്ക്, അതായത് ഏകാദശിയുടെ തൊട്ട് മുമ്പായിട്ട് ദശമി, അതിൻ്റെ മുമ്പ് നവമി, അഷ്ടമി, സപ്തമി. ഏകാദശിക്ക് അഞ്ച് ദിവസം മുമ്പുള്ള സപ്തമി വിളക്കിൻ്റെ അന്നാണ് അഞ്ചാമത്തെ ദിവസം. പുറകോട്ട് എണ്ണി കഴിഞ്ഞാൽ ആ അഞ്ചാമത്തെ ദിവസമാണ് സപ്തമി വിളക്ക്. സപ്തമി വിളക്കാണ് വെളിച്ചെണ്ണയിൽ കത്തിക്കാറുള്ളത്. ഇനി അടുത്തതായിട്ട് ജഡ്ജ് വിളക്ക് എന്നാണെന്നൊന്ന് പറയൂ എന്നാണ് ചോദ്യം. അത് ഈ പ്രാവശ്യത്തെ ലിസ്റ്റ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല, പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നാണ് ഞാൻ ചോദിച്ചു പറയാൻ കഴിഞ്ഞത്. അപ്പം അത് കിട്ടിയ ഉടനെ ഞാൻ പറയാട്ടോ ഏത് ദിവസമാണ് ജഡ്ജ് വിളക്ക് വരുന്നത് എന്ന്. ആദ്യമൊക്കെ എല്ലാത്തിനും ഒരു ഫിക്സഡ് ദിവസം ഉണ്ടായിരുന്നു. ഏകാദശിക്ക് ഇത്രയും ദിവസം മുമ്പ് തുടങ്ങുന്നുണ്ടല്ലോ, ഒന്നാമത്തെ വിളക്ക് ഇന്നാളുടെ, രണ്ടാമത്തെ വിളക്ക് ഇങ്ങനെ, അങ്ങനെയായിരുന്നു. ഇപ്പം അത് ലോട്ടിട്ട് എടുക്കുകയായത് കാരണം പല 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 ദിവസങ്ങളിൽ മാറി മാറി വരുന്നുണ്ട്. അപ്പം ഏത് ദിവസമാണെന്നുള്ളത് അറിയില്ല കേട്ടോ. അടുത്തതായിട്ട് നിഷ അനിൽ എന്ന ഒരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സവിത നമസ്കാരം, ഞാൻ മുൻപും ചോദിച്ചിരുന്നു ഒരു കാര്യം, സവിത അത് കണ്ടില്ല, ഒന്ന് പറയട്ടെ. നാരായണീയം തുടക്കം മുതൽ അവസാനം വരെയുള്ള ഭാഗങ്ങൾ ഒരു കഥ പോലെ വീഡിയോ കൊണ്ടുവരാമോ? നാരായണീയം തുടക്കം മുതൽ അവസാനം വരെയുള്ള കഥകൾ ഓരോന്നും ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്. ഡിവോട്ടീസ് ഓൺലൈനിൽ ഉണ്ടായിരുന്ന സമയത്ത് ഒരുവിധം എല്ലാ കഥകളും ഒരു വൈശാഖ കാലത്ത് നാമജപത്തിനായിട്ട് വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ എല്ലാ കഥകളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഓരോ ദിവസം ഓരോ വീഡിയോ എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കുറേ മുമ്പാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കിപ്പോൾ അത് ഓർത്ത് അത് തന്നെ സെർച്ച് ചെയ്തെടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ രണ്ടാമത് നമ്മളിതെല്ലാം പറയാം കേട്ടോ. ഓരോ ദിവസം ഓരോ കഥയായിട്ട് ഞാൻ തീർച്ചയായിട്ടും വരാം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, അതിന് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പറയാൻ എനിക്കും കേൾക്കാൻ നിങ്ങൾക്കും ഒക്കെ സാധിക്കണമല്ലോ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചാൽ എന്തായാലും സാധ്യമാവും കേട്ടോ. അടുത്തതായിട്ട് വരുൺ കുമാർ എന്നാണ് തോന്നുന്നു, എനിക്ക് മനസ്സിലായില്ല കേട്ടോ പേര്. ഓദിക്കൻ കുടുംബവും ഗുരുവായൂരപ്പനും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് പറയാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ശ്രീ ഗുരുവായൂരപ്പനെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു പതിമൂന്ന് കീഴ്ശാന്തിക്കാരായിട്ട് ഇല്ലങ്ങളുണ്ടെന്നും നാല് ഓതിക്കൻ കുടുംബങ്ങളുണ്ട് എന്നും ഒരു തന്ത്രി കുടുംബവും ഒരു മേൽശാന്തി, മേൽശാന്തി മാത്രം അതിൽ മാറിക്കൊണ്ടേയിരിക്കും ഓരോ സിക്സ് മന്ത്സ് കൂടുമ്പോഴും എന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഓതിക്കൻ കുടുംബം നാല് ഇല്ലക്കാരാണ് ഇവിടെ ഉള്ളത്. എന്താണ് ഓതിക്കൻ കുടുംബക്കാരുടെ ആ ഒരു ചുമതല എന്നും എങ്ങനെയാണ് ഓതിക്കൻ കുടുംബക്കാരെ, അതായത് നാല് ഇല്ലത്തുള്ള ആളുകൾക്ക് പാരമ്പര്യ അവകാശമായിട്ടാണ് ഇവിടെ ഓതിക്കന്മാർ ഉള്ളത് കേട്ടോ. പൊട്ടക്കുഴി, മുന്നൂലം, കക്കാട്, അതുപോലെ തന്നെ പഴയം, ഇങ്ങനെ നാല് ഇല്ലങ്ങളാണ് ഉള്ളത്. ഈ ഇല്ലത്തെ ആളുകളുടെ ചുമതല എന്താന്ന് വെച്ചാൽ മേൽശാന്തിയെ കൊണ്ട് മാത്രം ഒരു മഹാക്ഷേത്രത്തിലെ എല്ലാ പൂജകളും എല്ലാ നേരത്തും നിർവഹിക്കാൻ സാധിച്ചു എന്ന് വരില്ല. പ്രത്യേകിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, രാവിലെ മൂന്ന് മണിക്ക് തുടങ്ങിയാൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണി വരെയും പൂജയും നിവേദ്യങ്ങളും നടന്നുകൊണ്ടേയിരിക്കുകയാണ് ഗുരുവായൂരപ്പന്. അതുകൊണ്ട് അതെല്ലാം കൂടെ ഒരാൾക്ക് ഒരാളെ കൊണ്ട് മാത്രം വിചാരിച്ചാൽ സാധിക്കില്ല. അപ്പം മേൽശാന്തിയുടെ തുല്യമായ എല്ലാ ചുമതലകളും ഓദിക്കന്മാർക്കും വരും. അത് ഒരാളല്ല കേട്ടോ, നാല് കുടുംബത്തിലെ എത്ര അംഗങ്ങളുണ്ടോ അത്രയും അംഗങ്ങൾക്ക് ഡിവൈഡ് ചെയ്ത് പോകുന്നതാണ്. അതായത് ഓരോ ദിവസം ഓരോ ആൾക്കാരുടെ ഊഴക്കാരെന്ന് പറയും. ഇതിൽ തന്നെ സപ്തശുദ്ധി അഭിഷേകം എന്ന് പറഞ്ഞ ഗുരുവായൂരപ്പന് രാവിലെ നടക്കുന്ന അഭിഷേകങ്ങള് നൂറ്റെട്ട് കുടങ്ങളുടെ അഭിഷേകങ്ങളാണ് നടക്കുന്നത്. അല്ലെങ്കിൽ നൂറ്റെട്ട് ഉരുവാണ് അഭിഷേകം നടക്കുന്നത്. നൂറ്റെട്ട് കുടങ്ങളിലല്ല, നൂറ്റെട്ട് ഉരുവാണ് അഭിഷേകം നടക്കുന്നത്. നൂറ്റെട്ട് ഉരുവിൽ ഇരുപത്തഞ്ച് ഉരു വീതം ഓരോ നാലില്ലത്തെ ഓരോ ആൾക്കാർക്കും അതുപോലെ എട്ടുരു മേൽശാന്തിക്കുമാണ് അഭിഷേകം ചെയ്യാനുള്ള അവകാശമുള്ളത്. ഇതേമാതിരി എല്ലാ ഡ്യൂട്ടിയിലും അവർക്കും പങ്കാളികളായിട്ടാണ് ഉള്ളത്. പന്തിരടി പൂജയാണെങ്കിൽ, ഉദയാസ്തമന പൂജ ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഉച്ചപൂജയാണെങ്കിൽ ഇതിലൊക്കെ ഓരോ ഓരോ ഓയിക്കന്മാരുണ്ടായിരിക്കും മേൽശാന്തി. പിന്നെ മേൽശാന്തിക്ക് ഏതെങ്കിലും തരത്തിലുള്ള പുലയോ വാലായ്മയോ വന്നാൽ അദ്ദേഹം തീർച്ചയായിട്ടും മാറിയിരിക്കണമല്ലോ. ആ സമയത്ത് ഈ ഒരു ഓദിക്കൻ കുടുംബത്തിലെ ആളുകളാണ് ഈ ചുമതലകൾ മുഴുവൻ നിർവഹിക്കുക. നമ്മുടെ ഉണ്ണികൃഷ്ണനുണ്ടല്ലോ, ഒരു ദിവസം പോലും പൂജയോ നിവേദ്യങ്ങളോ ഒന്നും തന്നെ മുടങ്ങാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇതിനെല്ലാം വേണ്ട ക്രമീകരണങ്ങൾ പൂർവികരെ ചെയ്തു വെച്ചിരിക്കുന്നത് കേട്ടോ. അതാണ് ഒതിക്കൻ കുടുംബവും ഗുരുവായൂരപ്പനും തമ്മിലുള്ള ബന്ധം എന്നൊക്കെ പറഞ്ഞാൽ കേട്ടോ. പിന്നെ അടിപ്രദക്ഷിണം ചെയ്യുമ്പോൾ ഏത് നാമമാണ് ചൊല്ലേണ്ടത് എന്നാണ് ഗീതാ ടി എന്ന ഭക്ത ചോദിച്ചിരിക്കുന്നത്. അടിപ്രദക്ഷിണം ചെല്ലുമ്പോൾ അങ്ങനെയൊന്നുമില്ല, നമ്മുടെ ഇഷ്ടനാമം, നമുക്ക് ഏറ്റവും കൂടുതൽ വായിൽ ഏതാണോ വരുന്നത് സുപരിചി സുപരിചിതമായിട്ട് നമുക്ക് ചൊല്ലാൻ കഴിയുന്നത് ആ നാമം ചൊല്ലാം. ആ നാമത്തിലൂടെ ആയിരിക്കും നമുക്ക് ഗുരുവായൂരപ്പനെ പ്രസാദിപ്പിക്കാൻ സാധിക്കുന്നത്. അപ്പൊ ആ നാമത്തിലൂടെ നമുക്ക് ചൊല്ലാവുന്നതാണ്, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഇന്ന നാമം കൊണ്ടാണ് വേണ്ടത് അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇത്രയും ചോദ്യങ്ങളെ ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളൂ. കൂടുതൽ ചോദ്യങ്ങളൊക്കെ ചോദിക്കാനും പറയാനും ഒക്കെ ആയിട്ട് നാളെ സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് പറഞ്ഞ് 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 ഇരുപത്തൊന്ന് മിനിറ്റ് ഇപ്പൊ തന്നെ ആയി. അപ്പൊ ഇനി ചോദ്യോത്തരങ്ങൾ കഴിഞ്ഞപ്പോ തന്നെ കഥ പറയാനുള്ള സമയം കഴിഞ്ഞ കാരണം ഞാൻ നാളെ വീണ്ടും ചോദ്യോത്തരങ്ങൾക്ക് മുമ്പ് കഥയായിട്ട് തന്നെ വരാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇന്ന് കുറേ കഥ പറയണമെന്ന് വിചാരിച്ച ആളാണ്, ഇന്നൊരു കഥ പോലും പറയാതെ ഞാൻ തിരിച്ചു പോവാണ്. നാളത്തെ വീഡിയോയ്ക്കായിട്ട് കാത്തിരിക്കൂ, കുറേ കഥകളും കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.